വന്റെ അടുക്ക ഇല്ല എന്ന് പറയണേ ഉണ്ടെന്നൊരുത്തിനും പറയണില്ല മാറാകട്ടെ പിരിവിനൊക്കെ പോകാൻ സങ്കടം അവസ്ഥ അത് പിരിവിന് പോകുമ്പോ ഞാനിപ്പോ വായ്പാട് പള്ളിയിൽ നിന്ന് പിരിവിന് പോകുന്ന കാര്യം പറയുമ്പോ ഞാൻ പറയും കുറച്ച് പൈസ കൈ കഴിവോളെ കാരണം എന്താ പിരിക്കാൻ പോകുന്ന വീട്ടിൽ അവന്റെ സങ്കടം കേൾക്കുമ്പോ അങ്ങോട്ട് കൊടുക്കാൻ വീട്ടിൽ ഫോർച്യൂണറും വലിയ വലിയ വണ്ടി കിടക്കുന്നുണ്ട് കോടീശ്വരനാ അവനാ വിരുന്നത് ദാരിദ്ര്യം പറയണത് അള്ളാഹു കാക്കും മാറാകട്ടെ എടാ ഇന്ന് ആരോട് ചോദിച്ചാലും പറയുന്നത് പൈസ ഇല്ലാന്നു കൊണ്ടെന്ന് ആരും പറയുന്നില്ല ആരും പൈസ ഒക്കെ എവിടെ പോണെന്ന് പറയുന്നത് ചുമ്മാതെ കള്ളം പറയാന്ന് സൂക്ഷിക്കണം കേട്ടോ പൈസ കൈ വെച്ചിട്ടില്ല എന്ന് പറയുക പൈസ കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല വീടിന്റെ അലമാരിക്ക് അകത്ത് പൈസ ഉണ്ട് അള്ളാണോ ഒന്നും ഇല്ല ഒന്നും ഇല്ല അള്ളാഹ് അതിനകത്ത് വലിച്ചങ്ങട്ട് കാത്തുമാറാകട്ടെ നീ ആദ്യം മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം കയ്യിൽ വെച്ചിട്ടില്ല എന്ന് പറയുന്നു കാരണം നിന്റെ നാവ് നിനക്കറിയില്ല നിന്റെ നാവിന്റെ വില എന്താണെന്ന് നിനക്കറിയില്ല ഉദാഹരണം പറഞ്ഞാലും ഇപ്പൊ ചില പണ്ടൊക്കെ ചില ഉമ്മാമ്മമാരുണ്ട് അവരിങ്ങനെ പാപ്പമാരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോ ഒരു വാഴ ഇങ്ങനെ കൊലച്ചു നിക്കാത്ത കൊല കൊല അപ്പൊ ഈ ഉപ്പാപ്പ പറഞ്ഞു എന്തൊരു കൊലയടാ പോക്കറിയത് പഠിച്ചവനെ ഉള്ള ച്ചല അവിടെ ഒരു കൊല നിന്നതിന്റെ അസറു പോലും പിന്നെ കാണാറില്ല കരിഞ്ഞൂരി അതുകൊണ്ടാ പറഞ്ഞത് കണ്ണാടിയിൽ നോക്കിയില്ലിട്ട് എനിക്ക് ഗ്ലാമർ കൂടുതലാണെന്ന് നമ്മൾ പറയരുത് സ്വന്തം മുഖം കണ്ണാടി നോക്കിട്ട് പഠിച്ചോനെ എനിക്ക് എന്നാ ക്ലാമ പറയരുത് കാരണം നിന്റെ നാവിന്റെ ഹിതം നിനക്കറിയില്ലേ അള്ളാഹു കാക്കുമാറാകട്ടെ അപ്പൊ നീ കയ്യിൽ പൈസ വെച്ചിട്ട് പറയ എന്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല അല്ല നിന്നെ അങ്ങനെ ആക്കി കളയും അള്ളാഹു കാക്കുമാറാകട്ടെ രണ്ട് എപ്പോഴും മലക്കുകള് കൂടെ ഉണ്ടാകുന്നു നമ്മുടെ കൂടെ എപ്പോഴും മലക്കുകൾ കൂടെയുണ്ട് നീ നിന്റെ കയ്യിൽ ഒന്നും ഇല്ല എന്ന് പറയുന്ന സമയത്ത് മലക്കുകൾ എങ്ങാണ് ആമയും പറഞ്ഞാൽ നീ എത്തി കാനായി പോകും ഇട ഉണ്ടെങ്കിൽ കൊടുക്കില്ലെങ്കിൽ കൊടുക്കണ്ട എന്റെ കയ്യിൽ ഞാൻ ഇത്രേ ഉള്ളു ഉള്ളപ്പ തരാ അന്തസ്സല്ലേ എന്തിനീ കള്ളത്തരം പറയണ എന്തിനാ തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല എന്ന കള്ളം നബിതങ്ങൾ പറഞ്ഞു പെണ്ണുങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് വീട്ടിലേക്കും നബി ഒരിക്കൽ പോകുമ്പോ വീടിന് പുറത്തു നിന്നിട്ട് കുത്തി കളിച്ചോണ്ടിരിക്കുസുലി നീ വല്ലതും കൊടുക്കാനാണോ വിളിച്ചെ ഒന്നുമില്ല നബിയ ഒരു കാരക്കെ ഇരിക്കുന്നു അതിന്റെ പകുതി കൊടുക്കാന്ന് വിചാരിച്ചു നബിതങ്ങൾ പറഞ്ഞു നീ കൊടുത്തില്ലെങ്കിൽ നീ കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് ഉമ്മ പറയാ വാടാ നിനക്ക് അത് പിടിച്ചാ വിളിച്ച് കയറ്റും കൊടുക്കുവോ കൊടുക്കത്തില്ല എന്തിനാടോ റോഡ് ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറയും ഇതുകൊണ്ടത് ഞാൻ പിടിച്ചോർന്നു കയ്യാമെന്നാള് വരാ തള്ളത് വിളിച്ചു കൊടുക്കു ചുമ്മാതങ്ങ് പറയാ ഇതൊക്കെ കള്ളം പറഞ്ഞതായി ഇടുന്നു നമ്മളെ കാക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പഴയതുപോലെ പൈസ ഒന്നും ഇല്ല നമ്മുടെ കയ്യിൽ തികയുന്നില്ലട അത് പറഞ്ഞാ മതി പൈസക്ക് ഇഷ്ടം പോലെ ഉണ്ട് തികയുന്ന ഈ വയത് കെക്കാൻ മന്ത്രി ഈ ഉറൂസിന്റെ അവസാന ദിവസം ഈ ആണ്ടു നേർച്ചയുടെ അവസാന ദിവസം വയു കെക്കാൻ മന്ദിയാണോ അല്ല ഈ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും വന്നത് സമാധാനമില്ല കച്ചോടം ഇല്ല രോഗം ബുദ്ധിമുട്ട് പ്രയാസം മഹാന്റെ ഉറൂസല്ലേ വന്നിരുന്ന ചിലപ്പോ മാറിയാലോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുമല്ലോ ഇതിനാ നമ്മൾ അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ വന്നത്മാറാകട്ടെ ഇന്ന് ലോകത്ത് ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാധനം മനസ്സമാധാനവാ പൈസ കൊടുത്താൽ കിട്ടത്തില്ല ഇതുള്ള തരണം നിനക്ക് കിട്ടൂല കടത്തിണി കിടക്കുന്നവന് ചിലപ്പോ അത് കിട്ടും നൽകുമാറാകട്ടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റോഡ് കുഴിക്കണ ആൾക്കാരെ കണ്ടിട്ടില്ല ഭാര്യയും ഭർത്താവും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴിയെടുക്കും അഞ്ഞൂറോ ആയിരവും കിട്ടും രണ്ടുപേരും കൂടെ അതും മേടിച്ചുകൊണ്ട് ഏതെങ്കിലും പൈപ്പിന്റെ ചവിട്ടി പോയി കുളിച്ചിട്ട് ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് നല്ല ഓംപ്ലേറ്റും കൂടെ വേടിച്ചങ്ങട്ട് അടിക്കും എന്നിട്ട് ലൗബേഴ്സിനെ പോലെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണാച്ചിയും പെണ്ണുമുള്ള കൂടെ വരും ഏതെങ്കിലും ഒരു കടത്തിൻ്റെ കാണുമ്പോ കയറി അങ്ങോട്ട് ഉടുത്തമുണ്ട പുതയ്ക്കണേ അവർക്ക് കറണ്ട് ബില്ലില്ല വാടകയില്ല ടെൻഷൻ ഇല്ല കൊട്ടാരം കാണുമ്പോ ഒന്നും ഇല്ലട ഓൻറെ ആ ജീവിതം നീയോ കോടീശ്വരനാ നീ നാട്ടില് ലക്ഷങ്ങള് ചെലവഴിച്ചൊരു കൊട്ടാരം പെന്തിട്ട് എ സി റൂമും ഡബിൾ കോട്ട് കട്ടിലും കറങ്ങുന്ന ലൈറ്റും മനോഹരമായ ഫർണിച്ചറും വെച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാഹു കാക്കുമാറാകട്ടെ സമാധാനം ഉണ്ടോ സമാധാനം ഉണ്ടോ ഒന്നും ഇല്ല എന്തേ കാരം നീ അതിന്റെ കാരണം കണ്ടുപിടിക്കണോ ഉസ്താദെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പം കന്നിമൂലക്കല്ലട ലെങ്ങാതി കുഴപ്പം ഏത് ഉസ്താദന്മാർക്ക് സമാധാനം ഇല്ലാത്തത് കന്നിമൂലയുടെ ഉസ്താദെ വാതിൽ എങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമുണ്ടോ കക്കൂസി കൂടെ വരുന്നതിൽ കുഴപ്പമുണ്ടോ അടുക്കള അങ്ങോട്ടാ നിക്കണം പിന്നെ എങ്ങോട്ട് നിക്കണം നിന്റെ നെഞ്ചത്തോട്ട് നിക്കണം ആണ് ഇപ്പൊ കന്നാസായി മാറി എല്ലാത്തിനും കന്നിമൂല ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല കന്നിമൂലൊക്കെ ഉണ്ട് അത് വേറെ വിഷയം കന്നിമൂല കഴപാലയത്തിന് പോലും അത് ഇത് മാത്രമല്ലടോ വിഷയം ഇത് മാത്രമല്ല വിഷയം നിന്റെ വീസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നീ കണ്ടുപിടിക്ക് അള്ളാഹു എന്നിട്ട് പരിഹരിക്കുക അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹിമാ നൽകുമാറാകട്ടെ എന്റെ അടിസ്ഥാനത്തിടക്കിടക്ക് തലവേദന വരുന്നുണ്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു വേദനയുടെ ഗുളി കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും അത്രയുള്ളൂ പിന്നെയും വരും എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അത് മാറും ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കേ ഭാര്യയും ഭർത്താവും ഒരു പുതപ്പിന്റെ കീഴിൽ ഒരു കട്ടിൻ്റെ ചേർന്ന് കിടക്കുന്നു പക്ഷെ കണ്ട കീരിയും പാമ്പിനെ പോലെ സ്നേഹവില്ല അടി ഓഹ് പടച്ചവനെ ദേശിയൊക്കെ വരുമ്പോ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാണ് എന്നാ വിളിയെ വിളിക്കണം എന്നത് കബറിക്കിടക്കാൻ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല അങ്ങനത്തെ അടച്ചുപേനെ കേസ് കൊടുക്കും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ പോയിട്ട് പറയും എന്റെ ഭർത്താവിന്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പാരെ പീഡിപ്പിച്ചു പറയും അല്ലാതാകട്ടെ ആ മനുഷ്യൻ നേരെ നിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല അദ്ദേഹം വരെ പീഡിപ്പിച്ച കേസ് കൊടുക്കുന്ന ഇതാ എന്നാ ഉമ്മ ചോദിക്കും ഒരു ഉമ്മാടെ വൈറ്റി കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഉമ്മ തന്നെ ചോദിക്കുന്നിട നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ അല്ലേ ഇതിന് എടോ നമുക്ക് പൈസ ഉണ്ട് തിന്നാ വയറ് നിറയുന്നുണ്ടോ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ ഉറക്കമില്ല സമാധാനമില്ല എന്തേ അതിന്റെ കാരണം അള്ള പറഞ്ഞു ഞാൻ നിനക്ക് തരില്ലടാ സമാധാനം അല്ല തരൂല്ല നിന്റെ ദുനിയാഹു നിരുക്കമാക്കും ഇടുക്കി കളയും നിന്ന സമാധാനത്തോടെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല കാരണം നീ അല്ലാന്റെ കലാമിനെ കളിയാക്കിയവനാ പ്രബ് നമ്മളെ കാക്കുമാറാകട്ടെ ആമിയും പറയാ നല്ല മനസ്സോടെ ഇരുന്നാൽ മാത്രം മതി അഞ്ചു പേരെങ്കിലും അഞ്ചു പേര് ഹിരാസോട് കൂടി അവസാനം വരെ ഇരിക്കുന്ന മതി ആ അഞ്ചു പേരുടെ ആമീന നമുക്ക് പ്രയോജനം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ വയല കേൾക്കണമെങ്കിൽ എടുത്ത് നോക്കിയാൽ പോരെ പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ അള്ളാഹുമ നൽകുമാറാകട്ടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീടിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം പൈസ ചെലവില്ലാതെ പരിഹരിച്ചാൽ മതി അള്ളാഹു അല്ലാഹു നൽകുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ ഒരു പൈസയുടെ ചെലവില്ല മന്ത്രമൊന്നും വേണ്ട ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ മതി നമ്മുടെ വീടിൻ്റെ സമാധാനവും സന്തോഷവും ഇല്ലാത്തതിന്റെ കാരണം ഒരു കണ്ണുനീരാ നമ്മുടെ വീടിനകത്ത് ഒരാൾ കരയുന്നുണ്ട് ആ കണ്ണുനീര് നിന്റെ വീട് നശിപ്പിച്ചു കളയും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ആരാ നമ്മുടെ വീട്ടിലിരുന്ന് കരയുന്നത് അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് കാര്യങ്ങളിൽ കരയുമെന്ന് പള്ളിയിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും നിങ്ങളുടെ നാട്ടിലെ മസ്ജിദിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും പള്ളി കരഞ്ഞാ ഈ അറിയും മഹല്യുകാരറിയും കൊറോണയുടെ സമയത്ത് അറിഞ്ഞില്ലേ നമ്മളൊക്കെ കിറ്റും കാത്തിരുന്നില്ല നമസ്കരിക്കാൻ ആളില്ല പള്ളിക്കകത്ത് നിസ്കരിക്കുന്ന പാവപ്പെട്ട ഉസ്താദന്മാരുടെ കഞ്ഞിയില് വരെ പാറ്റ് കിട്ടതായിരുന്നു അന്ന് ശമ്പളം പകുതി ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും കാക്കുമാറാകട്ടെ രണ്ട് പരിശുദ്ധമായ കുറുആൻ നിന്റെ വീടിനകത്ത് ആ പരിശുദ്ധമായ കുറുആൻ ആ വീട്ടുകാരി എടുത്തു പാരായണം ചെയ്യുന്നില്ലെങ്കിൽ കുറുആ കരയും കുറുആൻ കരഞ്ഞ നിന്റെ വീടിന്റെ സർവ്വതും തകർന്നു പോകും ഇന്നത്തെ ദിവസം കുറു ആൻ കൈകൊണ്ട് തൊട്ടവരക്കുന്ന് കൈബുക്കിക്കും കഹുണ്ട ദിവസം ആയിരുന്നില്ലേ നിങ്ങള് സാധാരണ ദിവസമല്ലോ ഇന്ന് വെള്ളിയാഴ്ച കഹു ഫോദാന്റെ സോ ദിവസം പാപ്പായി ഉമ്മാക്കൊക്കെ പത്രം എടുക്കാൻ മറന്നു മൊബൈൽ കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈല് താഴെ ഇടത്തില്ല നിങ്ങൾ നിങ്ങളൊന്നും ആലോചിക്കട്ടെ ഈ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ട് നടക്കില്ല ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണമല്ല നടക്കണേ കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക് ഇനി ഇനി ജീവിക്കത്തില്ല വേണ്ട അപ്പൊ ഭാര്യ പറയുകയാ എന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ജനിച്ചാ മതിയായിരുന്നു അപ്പൊ ചോദിച്ചു എന്തേന്ന് കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടു അത്രയ്ക്ക് സ്നേഹം ശരിക്കൊന്നും വേണ്ട സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ എസ് ബി ഐയിലോ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക നിന്റെ മൊബൈലിനും ഇവിടത്തെ വലിയ വലിയ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണെങ്കിൽ ഒരു ലോക്ക് ഗാലറി കേറണെങ്കിൽ അടുത്തത് വാട്സപ്പിൽ കേറണെങ്കിൽ അടുത്തത് എന്റെ റബ്ബെ സെൻട്രൽ ലോക്ക് കരയുകയാണ് െ സഹോദരൻ കരയുകയാർപെടുവോ ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല പിന്നെ ഉസ്താദന്മാര് പിന്നെ തങ്ങന്മാര് സുബഹാൻ അള്ളാഹ് ഖുർആാനിന്റെ ശാപം കിട്ടിയ നിന്റെയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളു അള്ളാഹു കാക്കുമാറാകട്ടെ എടോ ഖുർആൻ എടുത്തു വെച്ച് ഓതണം അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്ക സൗദി ഉമ്രക്ക് പോയപ്പോ കൊണ്ടുവന്ന ഉസ്താദ് എന്തിനാ കൊണ്ടുവന്ന ശാപം ഖുർആൻ ഉണ്ടെങ്കിൽ അത് എടുത്തു വെച്ച് നീ പാരായണം ഖുർആൻ ഓതും പക്ഷെ കൈകൊണ്ട് തുറൂല്ല മൊബൈൽ മൊബൈൽ മൊത്തം ഖുർആൻ ഇപ്പൊ മൊബൈലില്ല എട ചങ്ങാതി മൊബൈലിൽ ഖുർആൻ ഓതേണ്ട ചില സമയങ്ങളുണ്ട് എട ഖുർആൻ എടുത്തു വെച്ച് ഓതുന്ന പ്രതിഫലം മൊബൈലിൽ ഓതി കിട്ടുമോ കാണാതെ ഓതിയെ കണ്ടു ഓതുന്നതിനാണോ പ്രതിഫലം കൂടുതൽ കാണാതെ ഓതുന്നതിനാണുള്ള എന്നിട്ട് എന്റെ തിരിയാത്രമാർ ആകട്ടെ ബഹുമാനിക്കുന്നവൻ നമുക്ക് ഇല്ല അള്ളാന്റെ ഖുർആാന നമ്മൾ ബഹുമാനിക്കണം അത് ബഹുമാനിക്കണം നീ അതിനെ ഒലുവില്ലാതെ തുടരുത് കിബിലിയുടെ നേരെ ഇരുന്ന് വേണം ഓതാൻ അത് ഓതുന്നതിന്റെ ഇടയിൽ നീ സംസാരിക്കരുത് ഓലു ഇല്ലാർക്കും അപ്പൊ നമ്മൾ ചില വീടുകളിൽ പോകുമ്പോൾ പറയും ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോ എന്റെ അടുക്ക വന്ന പ്രസ്താദ് ഭയങ്കര പ്രശ്ന പ്രസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞു എനിക്ക് വളർന്ന് പറയാനേ അറിയത്തുള്ളൂ മന്ത്രവാദമാണോ ഇല്ല എന്തെങ്കിലും പറഞ്ഞതാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഇവരുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഒരു സൂറത്ത് പറഞ്ഞു കൊടുത്തപ്പോ ഇവർക്ക് ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തപ്പോ തിരിയുന്നില്ല ഞാൻ പറഞ്ഞു ഖുർആൻ എടുത്തു തരാൻ അപ്പൊ എന്റെ അടുത്ത് നിൽക്കണ അദ്ദേഹത്തിന് അതും ഇല്ല ഭാര്യയോട് പറഞ്ഞു ഭാര്യക്കും ഒന്നും ഇല്ല മോനെ അയ്ത്തോണ്ട് പോടാന്ന് പറഞ്ഞു നമ്മളെല്ലാരും എല്ലാരും കുട്ടികൾക്ക് ഖുർആൻ എടുക്കാം ഒലുമില്ലാതെ ഖുറാനെടുക്കാം നൽകാറാകട്ടെ നിങ്ങൾ കുട്ടികൾക്ക് കുറാനെടുത്തൂടെ ഒതുവില്ലാതെ ഏ എപ്പോ ഇപ്പൊ എന്തിനാ എടുത്തേ എടോ കുട്ടികൾക്ക് പഠിക്കുന്നതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലാതെ ഖുർആൻ എടുക്ക ഇപ്പ എടുത്ത് എന്തിനാദിന്റെ കൈത്തരാ ഉമ്മായിക്ക് ഒന്നുമില്ല സൂക്ഷിക്കണം അല്ലാഹുനീമാ നൽകുമാറാകട്ടെ ഖുറാൻ ഓതിക്കൊണ്ടിരിക്കാൻ നീട്ടി ഇങ്ങനെ അലമങ്ങനെ പറ്റി ചാരി ഗർഭിണിപ്പണങ്ങൾ ഇരിക്കണ പോലെ ഇങ്ങനെ ഓതല ഇബലയുടെ നേരെ ഇരുന്നല്ലേ ഖുറാൻ ഓതണ്ട ഇങ്ങനെ ഖുറാൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ വീണ്ടും ഖുറാൻ നീ എന്തോ ഇതിലും ഭേദ ഓതാതിരിക്കില്ല ചിലര് നിസ്കരിച്ചിട്ട് നരകത്തി പോന്ന് പറഞ്ഞ പോലെ ചിലത് ഓടിയിട്ട് നരകത്തിൽ പോകും കാക്കുമാറാകട്ടെ പരിശുദ്ധമായ ഖുർആൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഖുർആൻ ഇല്ലാത്ത വീട് പിന്നെ ശവപ്പറമ്പ അള്ളാന്റെ കലാമ് പിന്നെ അത് വീട്ടിലും ഖുർആൻ ഉണ്ട് ആ പരിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും ഒന്ന് തുറന്നിട്ട് ഉമ്മയെങ്കിലും വെക്കണം അള്ളാഹു ഹീമന്ത മാറാകട്ടെ അള്ളാഹു നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല ഇവിടിട്ട് അനുഭവിക്കും എന്റെ ഉസ്താദെ സമാധാനമില്ല രോഗം കടം പ്രയാസം ദുഃഖം എന്നാ അവസ്ഥാദി ഒന്ന് സന്തോഷത്തോടെ ഒന്ന് ഉറങ്ങോ നിന്നെ അള്ള വെറുതെ വിടുവോ ഇഞ്ചടാ ചങ്ങാതി അള്ളാഹു പറയുകയല്ലാഹു നിന്നെ ഇടുക്കമാക്കും നിന്നെ ഒന്നും വെറുതെ വിടത്തില്ല സൂക്ഷിക്കാൻ പടൂല അള്ളാഹു പറയുകയാണ് ദുനിയ് മാത്രമല്ല ദുനിയാവില് മാത്രമല്ല നിന്റെ ആഹ്ഹു പുറക്കാട് പള്ളിയുടെ കബലിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ് അള്ളാഹുവിന്റെ معيشه اللنقاء ونحشره يوم القيامه يا اللَّهُ ിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ചില അള്ളാഹുവിനോട് ചോദിക്കുന്നു എന്റെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നല്ലോ എന്റെ ചെവി കേൾക്കുമായിരുന്നല്ലോ റൊബ്ബെ എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ പക്ഷേ ഇരുന്ന് ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ എൻ്റെ കണ്ണ് കാണുന്നില്ല അല്ല എന്റെ ചെവി കേൾക്കുന്നില്ല അല്ലാ എന്തു പറ്റി പടച്ചവനെ അള്ളാഹു പറയുകയാ وقد كنت بصيرا قال <applause> <applause> كذلك عدتك آياتنا േടാണാത്തനെ പോലെ നടന്നവനല്ലേടാ പാവങ്ങൾക്കും പള്ളികൾക്കും എത്തികൾക്കും കോളേജുകൾക്കും നിന്റെ മുന്നിൽ വന്ന് ഖുർആനിന്റെ ആയത്ത് ഓതിയിട്ട് പറഞ്ഞപ്പോ േ കളിയാക്കിയില്ലേടാ നിന്നെയും ഇന്ന് ഞാൻ എങ്ങനെയാക്കിയിരിക്കുകയാൻറെ ദുനിയാവും പോയി നിന്റെ ആഹ്രവും പോയി ദുയാഹിറ നിന്നെ ഒന്നും വെറുതെ വിടില്ല അടിത്തട്ടിലേക്ക് പോകുന്ന നിനക്ക് വരുമെന്ന് വിശുദ്ധ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഭയപ്പെടണം നിസാരമല്ല ഭയപ്പെടണം നിസാരമല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറു കളിക്കാനുള്ളതല്ല അത് വെറുതെ കളിക്കാനുള്ളതല്ല അതിനെ നീ ആദരിക്ക

ഇതാണ് എന്റെ പ്രതിഫലം എടോ ബക്കറ്റിൽ പൈസ ഇട്ട സംഘടന സംഘാടകർക്ക് വലിയ സന്തോഷമില്ല അവർക്കല്ല നേട്ടം നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഈ ബക്കറ്റിന്റെ കത്തിടുന്നത് കൊണ്ട് നേട്ടം കമ്മറ്റിക്കാർക്കല്ലടോ ാണ് നേട്ടം അസതക്ക തുറത്തിൽ പല സതക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുന്നോട്ട് എല്ലാവർക്കും അറിയാം വിപത്തിനെ തട്ടി മാറ്റുമെന്ന് എല്ലാര് തിരിഞ്ഞിട്ടില്ല ഇതുവരെ വയത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ ബൈക്കിന്റെ മുമ്പിൽ ഒരു പട്ടി കുറുപ്പ് ചാടി ഇതാ കിടക്കുന്നു എല്ലാം കഴിഞ്ഞു വീട്ടിൽ ചെന്ന് ബാത്റൂമിനകത്ത് കയറിയപ്പോ കാല് തെറ്റി താഴെ വീണു അതോ അടക്കണ തല പോയി അടിച്ചു പൊക്കി എടുത്ത് ആലപ്പുഴ മെഡിക്കൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം സീരിയസ് ആ അകത്ത് കയറ്റണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാം നാളെ പുറക്കാട് പള്ളിയിലുണ്ട് സുബഹിക്ക് ഇന്ന് വരെ വരാത്തവൻ ഇന്ന് വരെ പള്ളി വരാത്തവൻ നാളെ സുബഹിക്ക് പള്ളിയിൽ ഇമാമിന്റെ റൂമിന്റെ മുന്നിൽ ബാപ്പ ഹൈശുവിനകത്ത് കിടക്കുകയാ വലിയ പ്രശ്നം അത് ആ ചെയ്യണം കൈമടക്ക് പിടിച്ചോ ഉസ്താദിന്റെ കയ്യിൽ കയ്യിലൊരു സതക്ക കൊടുത്തിട്ട് പറയുക ഇല്ലെങ്കിൽ ഓടി വരും നിനക്കറിയാം സതക്ക കൊടുത്ത രക്ഷപ്പെടും അറിയാഞ്ഞിട്ടല്ലല്ലോ നിനക്കൊന്നും അപ്പൊ നിങ്ങക്ക് ഓരോരുത്തർക്കും അറിയാം സതക്ക കൊടുത്ത രക്ഷപ്പെടുമെന്ന് എന്തിനാ കാക്ക ബൈക്കിന് പട്ടിയാടാൻ ബാത്റൂമിൽ വീഴാൻ കാത്തിരിക്കുന്ന എന്തിനാ ഈ ബക്കറ്റിന്റെ തിട്ട വീഴാതെ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഒരു മുഴം മുമ്പേ ലബിതങ്ങള് പറഞ്ഞു അള്ളാഹുവിന് ചില അടിമകളുണ്ട് അവർക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊണ്ട് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ം കിഡ്നി രണ്ടും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അള്ളാഹു ആയാലും അറിയത്തില്ല ചിലപ്പോ താഴെ വീഴുമ്പോഴായിരിക്കും അറിയണത് രണ്ടും പോയെന്നും കരൾ പ്രവർത്തിക്കുന്നുണ്ടോ ശരീരത്തിൽ എവിടെയെങ്കിലും മഴയുണ്ടോ ക്യാൻസർ ഉണ്ടോ ട്യൂമർ ഉണ്ടോ അറിയില്ല അത് എപ്പോഴെങ്കിലും വന്നു ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അറിയണത് അതുകൊണ്ട് മക്കളെ രക്ഷപെടണോ ഈ ബക്കറ്റിന്റെ അകത്ത് മനസ്സറിഞ്ഞ എന്തെങ്കിലും ഇവിടെ അള്ളാനോട് പറ പടച്ചവനെ മാരകമായ ഏതെങ്കിലും രോഗമുണ്ടെങ്കിൽ ഒരു പനിയാക്കി അങ്ങ് മാറ്റി രക്ഷപ്പെടുത്തണേ അള്ളാ ഒരു നല്ല സതക്ക ആരാപ്പാ ആരാ പേരെന്തറോ നിസാമക്കായ്ക്ക് സ്വർഗത്തിൽ പോണോ ഏഹ് ഈ ബക്കറ്റ് കൊണ്ടുപോയി ഓരോ മനുഷ്യന്റെ മുന്നിൽ നിൽക്കണം കാരണം നിങ്ങൾക്ക് വീട് കെട്ടാനല്ല സമാധാനത്തിൽ പിരിച്ചാ മതി നിങ്ങൾക്ക് സ്വർഗം കിട്ടും കൈയിട്ടോ മസിൽ പിടിച്ചിരിക്കണ്ട തലയുടെ മുകളിൽ ഒരു മലക്ക് നിക്കുന്നുണ്ട് നിസാരാ മലക്കുക നിസാറാക്കോ നിൽക്ക് നിങ്ങളുടെ തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട് ഈ നിസാർ സാഹിബ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഇട്ട മലക്ക് ദ്വാ ചെയ്യും അല്ല നീ കൊടുത്തതിലൊരു പങ്ക് കൊടുത്തു കൊടുത്തുപടച്ചവനെ ഇവനെ നീ നീ രക്ഷപ്പെട്ടു നിനക്ക് ബമ്പർ അടിച്ചു നീ രക്ഷപ്പെട്ടു നീ മസിൽ പിടിച്ചിരിക്ക മലക്ക് പറയും പടച്ചവനെ പോക്കറ്റിൽ പൈസ ഉണ്ട് ഇവൻ കൊടുക്കണില്ലല്ല ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീ അങ് പിടിച്ചു വെക്കണേന്ന് നീ അള്ളാഹു കാക്കുമാറാകട്ടെ